നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രണ്ടുകൈ വനമേഖലയിലെ വ്യാജ വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം തകർത്തു. മണ്ണംപേട്ടയിൽ ടിപ്പർ ലോറി പാഞ്ഞു വരുന്നത് കണ്ട് മാറുന്നതിനിടെ സൈക്കിൾ കാനയിലേക്ക് വീണ് സഹോദരങ്ങളായ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്തു നിന്നും കാണാതായ പോലീസ് ഉദ്യോഗസ്ഥനെ തൃശൂരിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടി നഗരസഭയുടെ ചെയർമാനായി തെരഞ്ഞെടുത്ത ഷിബു വാലപ്പന് G H S S V R പുരത്തിന്റെ സ്നേഹാദരവ്. സംസ്ഥാന ബഡ്ജറ്റിൽ പുതുക്കാട് മണ്ഡലത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസന seminar Puthukkad M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. രണ്ടുകൈ വനമേഖലയിലെ വ്യാജ വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം തകർത്തു. അറുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തി നശിപ്പിച്ചു. ഉൾക്കാട്ടിൽ തേനിട്ടാംപാറ ചോലയിൽ നിന്ന് പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് പാറക്കെട്ടുകൾക്കിടയിൽ വിവിധ പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂങ്കുലകളും കരിമ്പും ഉപയോഗിച്ച് വാഷ് തയ്യാറാക്കി ചാരായം വാറ്റുന്ന വലിയ കേന്ദ്രമാണ് കണ്ടെത്തി നശിപ്പിച്ചത്. Chalakudy excise assistant inspector K K രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റെയ്ഡ് നടത്തിയത്. വനപാലകരുടെ സഹകരണത്തോടെയാണ് റെയ്ഡ് നടത്തിയത്. മലയോര പ്രദേശത്ത് വിവിധ ഉത്സവ ആഘോഷങ്ങൾക്കും വിവാഹ പാർട്ടികൾക്കും ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ചാരായം വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത റെയ്ഡ് നടത്തിയത്. Chalakudy assistant excise inspector Jason Jose, Chayappankuzhi beat forest officer Ranjith, civil excise ഓഫീസർമാരായ അനൂപ് ദാസ്, അനീഷ് ചന്ദ്രൻ, മുഹമ്മദ് ഷാൻ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. മണ്ണംപേട്ടയിൽ ടിപ്പർ ലോറി പാഞ്ഞു വരുന്നത് കണ്ട് മാറുന്നതിനിടെ സൈക്കിൾ കാനയിലേക്ക് വീണ് സഹോദരങ്ങളായ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
മണ്ണംപേട്ട കൊളുത്തുപറമ്പിൽ ധനീഷിന്റെ മക്കളായ പന്ത്രണ്ട് വയസ്സുള്ള ചിന്മയ, ഏഴ് വയസ്സുള്ള ആരവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. നിസാര പരിക്കേറ്റ രണ്ടുപേരെയും മണ്ണംപേട്ടയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് ചികിത്സ നൽകി. വെള്ളിയാഴ്ച രാവിലെ എട്ടേ കാലോടെ മണ്ണംപേട്ട ചെങ്ങാലൂർ റോഡിലാണ് അപകടം. ട്യൂഷൻ കഴിഞ്ഞ് സൈക്കിളിൽ വന്നിരുന്ന കുട്ടികൾക്ക് നേരെ ടിപ്പർ ലോറി പാഞ്ഞു വരികയായിരുന്നു. നിർമ്മാണം നടക്കുന്ന റോഡിൽ ലോറി വരുന്നത് കണ്ട് ഭയന്ന കുട്ടികൾ ഒഴിഞ്ഞു മാറുന്നതിനിടെ കോൺക്രീറ്റ് കാനയിലേക്ക് വീണാണ് പരിക്കേറ്റത്. ലോറി ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കുട്ടികൾ അപകടത്തിൽപ്പെട്ടത് കണ്ടിട്ടും ലോറി നിർത്താതെ പോയതായി നാട്ടുകാർ പറഞ്ഞു. ഈ റോഡിൽ ടിപ്പർ ലോറികൾ അമിത വേഗതയിൽ പോകുന്നത് നിയന്ത്രിക്കണമെന്നും പോലീസ് പരിശോധന കർശനമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും കാണാതായ പോലീസ് ഉദ്യോഗസ്ഥനെ തൃശൂരിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തു നിന്നും കാണാതായ പോലീസ് ഉദ്യോഗസ്ഥനെ തൃശൂരിലെ ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ഏഴുകോൺ സ്വദേശി നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള മഹേഷ് രാജ് എം എസ് ആണ് മരിച്ചത്. തിരുവനന്തപുരം ഡി എച്ച് ക്യൂവിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരികെയാണ് കാണാതായത്. പിന്നീട് ഇന്ന് തൃശൂർ ചെട്ടിയങ്ങാടിയിലെ ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടു ദിവസം മുൻപാണ് തൃശൂരിലെ ലോഡ്ജിൽ മഹേഷ് രാജ് മുറിയെടുത്തത്. റൂം വെക്കേറ്റ് ചെയ്യേണ്ട സമയമായിട്ടും കാണാതായപ്പോൾ നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ ഈസ്റ്റ് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ചാലക്കുടി നഗരസഭയുടെ ചെയർമാനായി തെരഞ്ഞെടുത്ത ഷിബു വാലപ്പന് G H S S V R പുരത്തിന്റെ സ്നേഹാദരവ്. P T A president Jofin Jose പൊന്നാടയണിയിച്ചു. Principal Shrimati Sheela P ജിയും ഹെഡ്മിസ്ട്രസ് ബിജി ടീച്ചറും ചേർന്ന് ചെയർമാന് മെമന്റോ നൽകി. S M C chairman Velayudhan, P T A vice president Sunil, plus two commerce വിദ്യാർത്ഥി ആൽവിൻ എന്നിവർ ആശംസകൾ നേർന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഷിബു വാലപ്പൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ അനുഭവങ്ങൾ പങ്കുവച്ചു. സ്റ്റാഫ് പ്രതിനിധി വി ബി ബാബു ചടങ്ങിന് നന്ദി പറഞ്ഞു. സംസ്ഥാന ബഡ്ജറ്റിൽ പുതുക്കാട് മണ്ഡലത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാന ബഡ്ജറ്റിൽ പുതുക്കാട് മണ്ഡലത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചു. മണ്ഡലത്തിലെ എട്ട് വികസന പ്രവർത്തികൾക്കാണ് പത്ത് കോടിയുടെ അനുമതി ലഭിച്ചത്. പുതുക്കാട് മിനി സിവിൽ സ്റ്റേഷൻ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി രണ്ട് കോടി, ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതി രണ്ടാം ഘട്ടത്തിന് ഒരു കോടി, Puthukkad G V H S S സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് ഒരു കോടി, തൃക്കൂർ മണലി റോഡ് നവീകരണത്തിന് രണ്ടര കോടി, വല്ലച്ചിറ പഞ്ചായത്ത് ഗ്രൗണ്ട് സ്റ്റേഡിയം നിർമ്മാണത്തിന് ഒരു കോടി, Thrikkur government Sarvodaya school ground നവീകരണത്തിന് ഒരു കോടി, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം മറ്റത്തൂർ കോടാലി I P block നിർമ്മാണത്തിന് ഒരു കോടി, നെന്മണിക്കര പഞ്ചായത്ത് പാർപ്പിട സമുച്ചയം നിർമ്മാണ പ്രവൃത്തികൾക്ക് അൻപത് ലക്ഷം എന്നീ പദ്ധതികൾക്കാണ് തുക അനുവദിച്ചതെന്ന് K K Ramachandran M L A അറിയിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസന seminar Puthukkad M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ T R Lalu, K K Ramakrishnan, R Unnikrishnan, Francis Padinjarethala, Ramdas Vailur എന്നിവർ സംസാരിച്ചു. കരട് പദ്ധതി രേഖ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ കെ സത്യനിൽ നിന്ന് എം എൽ എ ഏറ്റുവാങ്ങി. വികസന standing committee chairman K C Pradeep പദ്ധതി രേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സബിത ജി നന്ദിയും പറഞ്ഞു. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാനും വനിതകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം ഉൾപ്പെടെയുള്ള പുതിയ പദ്ധതി നിർദ്ദേശങ്ങളും സെമിനാറിൽ ഉയർന്നുവന്നു. നിലവിലെ അഗ്രി ടെക്നീഷ്യന്മാരുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനും വിപുലീകരിക്കാനും പറപ്പൂക്കര മട്ട വിപണിയിൽ ഇറക്കാനും സെമിനാറിൽ നിർദ്ദേശമായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രണ്ടുകൈ വനമേഖലയിലെ വ്യാജ വാറ്റ് കേന്ദ്രം എക്സൈസ് സംഘം തകർത്തു. മണ്ണംപേട്ടയിൽ ടിപ്പർ ലോറി പാഞ്ഞു വരുന്നത് കണ്ട് മാറുന്നതിനിടെ സൈക്കിൾ കാനയിലേക്ക് വീണ് സഹോദരങ്ങളായ രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്തു നിന്നും കാണാതായ പോലീസ് ഉദ്യോഗസ്ഥനെ തൃശൂരിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലക്കുടി നഗരസഭയുടെ ചെയർമാനായി തെരഞ്ഞെടുത്ത ഷിബു വാലപ്പന് G H S S V R പുരത്തിന്റെ സ്നേഹാദരവ്. സംസ്ഥാന ബഡ്ജറ്റിൽ പുതുക്കാട് മണ്ഡലത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വികസന seminar Puthukkad M L A K K Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.